അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. സൂറത്തുൽ ഇൻസാൻ, അൽ ഇൻസാൻ മനുഷ്യൻ, അതേപോലെ അദ്ദഹർ കാലം എന്നീ രണ്ട് പേരുകൾ ഉള്ള ഒരു സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ എഴുപത്തി ആറാമത്തെ അധ്യായമാകുന്ന മക്കിയായ മുപ്പത്തിയൊന്ന് ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്തുൽ ഇൻസാൻ. മനുഷ്യനെ കുറിച്ചിട്ടുള്ള ചില മൗലികമായിട്ടുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനാലാണ് ഇതിന് സൂറത്തുൽ ഇൻസാൻ എന്ന് പേര് പറയുന്നത്. ഇതിൻ്റെ അവതരണ പശ്ചാത്തലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പല അഭിപ്രായങ്ങളും നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് പല കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഓ എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിഷമിപ്പിക്കല്ലേ. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മറുപടി പറയുന്നത്, ഉമർ തങ്ങളെ അദ്ദേഹം ചോദിച്ചോട്ടെ. അപ്പോഴാണ് ഈ അധ്യായം അവതരിച്ചതെന്ന് പറയപ്പെടുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്ന് അത് പാരായണം ചെയ്യുകയും അങ്ങനെ സ്വർഗത്തിൻ്റെ വിശേഷണങ്ങളും മറ്റുമൊക്കെ ഈ സൂറത്തിൽ പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഭാഗം എത്തിയപ്പോൾ ആ മനുഷ്യൻ നെറുവി ചോദിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ പേടിച്ചുകൊണ്ട് നെടുവീർപ്പിടുകയും അങ്ങനെ ഉടൻ തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ പറയുന്നത്. ആ മനുഷ്യൻ അവിടെ വെച്ച് തൽക്ഷണം മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സ്വർഗത്തിലേക്കുള്ള ആഗ്രഹം നിങ്ങളുടെ സഹോദരൻ്റെ ആത്മാവിനെ വേർപെടുത്തിയെന്ന്. എന്ന് പറഞ്ഞാൽ അത്രയും സ്വർഗീയ വിശേഷണങ്ങളെ പ്രത്യേകം പ്രതിപാദിക്കുന്ന ഒരു സൂറത്ത് കൂടിയാണ്. ഇതല്ല, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ അധ്യായം അവതരിച്ചതെന്നും കാണാം. സൂറത്തുകൾ ചില സന്ദർഭങ്ങളിൽ അവതരിക്കുന്നതിന് ചില സബബുകൾ, സബബു നുസൂൽ എന്ന് പറയുന്ന ജ്ഞാനശാഖ പോലും നമുക്കിന്ന് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ പിന്നീടാവാം. ഇന്ന് വളരെ ഹ്രസ്വമായിട്ട് മനുഷ്യൻ എന്താണ്, മനുഷ്യത്വം, ആരാണ് മനുഷ്യൻ, എങ്ങനെയാവണം അവൻ്റെ ലക്ഷ്യം, എന്തൊക്കെയാണ് അവൻ്റെ കടമകൾ തുടങ്ങിയുള്ള ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് ഊന്നൽ നൽകി സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ വാചകം, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറ. അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയാണ്, അതായത് ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറ, പറയാൻ പറ്റുന്ന ഒരു വസ്തുവും ആയ ആവാത്ത രൂപത്തിലുള്ള ഒരു കാലഘട്ടം നിശ്ചയമായും മനുഷ്യൻ്റെ മേൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. കഴിഞ്ഞു പോയിട്ടില്ലേ? ഹൽ അതാ എന്ന ചോദ്യം ഒരു അള്ളാഹു അറിയാത്തത് കൊണ്ട് ചോദിക്കുകയല്ല, മറിച്ച് അള്ളാഹു അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതേ അങ്ങനെ തന്നെയാണ്, തീർച്ചയാണ്, അങ്ങനെ ഒരു കാലം മനുഷ്യനുണ്ടായിരുന്നു, ഒന്നുമല്ലാത്ത ഒരവസ്ഥ ഏതൊരു മനുഷ്യനും കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നതിലേക്കുള്ള ഒരു സൂചനയാണ്. അതായത് ഒരു വസ്തു, അതാണ് ഷെയ്അൻ മദ്കൂറ, ഒരു വസ്തു എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു നീണ്ട കാലഘട്ടം നമ്മുടെ മുന്നിലൊക്കെ ഉണ്ടായിരുന്നു, മനുഷ്യന് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആകാശഭൂമികൾക്ക് മുമ്പ്, അവയുടെ സൃഷ്ടിപ്പിനു ശേഷം, ഭൂമിയിൽ ജീവികൾ നിലവിൽ വരുന്നതിന് മുമ്പ്, അതിനുശേഷം മനുഷ്യപിതാവായ ആദം നബി അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ഒരു വലിയ കാലഘട്ടം, ഇവിടെ മനുഷ്യനില്ലാത്ത ഒരു നീണ്ട ഏജ്, ഒരു ഏറ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീട് ഓരോരുത്തരും മനുഷ്യ സൃഷ്ടിയായി വരുന്നതിന് മുമ്പ് എന്നിങ്ങനെയുള്ള ഓരോ ഘട്ടങ്ങളെക്കുറിച്ചും നമ്മൾ ആദം നബി അലൈഹി ഇസ്ലാം വന്നിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാർ ഭൂലോകത്ത് വരുന്നത്. അപ്പം മനുഷ്യനൊന്നും മനുഷ്യനല്ലാത്ത ഒരു വസ്തുവും ആവായിരുന്ന കാലത്തും ഇവിടെ ലോകമുണ്ട്, സൃഷ്ടാവുണ്ട്, പ്രകൃതി പ്രതിഭാസങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് നോക്കാനാണ് മനുഷ്യനോട് അള്ളാഹുവിൻ്റെ കൽപ്പന. അതായത് നാം മനുഷ്യനാണ് എന്ന് എന്നതുകൊണ്ട് വിശേഷ ബുദ്ധി നൽകപ്പെട്ടു എന്നതുകൊണ്ടൊന്നും അഹങ്കരിക്കാൻ ഒരു നിലക്കും ഒരു മനുഷ്യനും സാധ്യമല്ല, അതിനുള്ള ഒരു അവകാശവും ഇല്ല എന്ന് മനുഷ്യനെ അള്ളാഹു ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ആയത്തിലൂടെ അവൻ്റെ ലക്ഷ്യം. ഇവിടെ പറഞ്ഞ മനുഷ്യനെ കൊണ്ട് ഉദ്ദേശം ആദം നബി അലൈഹിസ്സലാമാണ് എന്നാണ് ചില മുഫസ്സിറുകൾ പറയുന്നത്. അതായത് ആദം നബി അലൈഹിസ്സലാമിന് ആത്മാവ് നൽകുന്നതിന് മുമ്പ് കളിമണ്ണ് കൊണ്ട് പടക്കപ്പെട്ട രൂപമായിരുന്നു. അങ്ങനെ നാൽപ്പത് കൊല്ലം ആ കളിമണ്ണിൽ കിടന്നു. അപ്പോൾ അള്ളാഹു അല്ലാതെ ആർക്കും ഇത് എന്താണ് ആവാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് പോലും അറിയില്ലായിരുന്നു. പിന്നീട് ആത്മാവിനെ നൽകി അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രതിനിധിയായി ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെടുന്ന സംഭവം സൂറത്തുൽ ബഖറയിൽ വിശാലമായി നമ്മളൊക്കെ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ മലക്കുകൾക്ക് അറിയാത്ത ചില പ്രധാനപ്പെട്ട വിജ്ഞാന ശാഖകളെ കൊണ്ടൊക്കെ അള്ളാഹു മനുഷ്യൻ്റെ പിതാവാകുന്ന ആദം നബി അലൈഹി സ്വലാമിനെ ആദരിക്കുകയും അങ്ങനെ ആകാശവും ഭൂമിയും പർവ്വതങ്ങളും എല്ലാം ഏറ്റെടുക്കാൻ വിസമ്മതിച്ച അള്ളാഹുവിൻ്റെ അമാനത്താകുന്ന ഈ ഒരു സൂക്ഷിപ്പ് സ്വത്ത് മനുഷ്യൻ ഏറ്റെടുത്തു എന്ന് സൂറത്തുൽ അഹ്സാബിലൊക്കെ പറയുന്നത് നമുക്ക് കഴിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ തുടക്കം. ആ വഴിയാണ് മനുഷ്യൻ്റെ മഹത്വങ്ങൾ ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ മനുഷ്യൻ മഹത്വവൽക്കരിക്കപ്പെടേണ്ട ആളാണെന്നും നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, ഇപ്പോഴൊക്കെ മനുഷ്യന്മാരും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഭൗതിക ഭൗതികതയുടെ അതിപ്രസരണം എന്ന് പറഞ്ഞാൽ മരണശേഷം ഒന്നുമില്ല, ഒരു ആഖിറവും പരലോകവുമില്ല, കേവലം ഇതെല്ലാം മിഥ്യകളാണെന്നൊക്കെ പറഞ്ഞ് തള്ളുന്നവരോട് ശൂന്യതയിൽ നിന്നും മനുഷ്യന് ജന്മം നൽകിയ റബ്ബിന് അവനെ പുനർജീവിപ്പിക്കുക എന്നുള്ളത് അസാധ്യമല്ല, കഴിവുകേടല്ല എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ വചനം ഈ ആയത്ത്, ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. കൂടിച്ചേരുന്ന അംശാജാകുന്ന ഒരു ഇന്ദ്രിയ ബിന്ദുവിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. ആ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു അള്ളാഹു പറയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. കാരണം അള്ളാഹുവിൻ്റെ അടിമകളാണല്ലോ, സ്വാഭാവികമായിട്ടും അള്ളാഹു അടിമകളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഫജഅൽനാഹു സമീഅൻ ബസീറ. അങ്ങനെ മനുഷ്യനെ കേൾക്കാനും കാണാനുമുള്ള സൗകര്യം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിസാരമായ ഈ ആയത്തിൻ്റെ ഉദ്ദേശം, അതായത് നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും, വളരെ നിസാരമായിട്ടുള്ള ഒരു ഇന്ദ്രിയ തുള്ളിയിൽ നിന്നാണല്ലോ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്. അതാവട്ടെ നമുക്കറിയാം നമ്മുടെ ഇന്ദ്രിയ തുള്ളി എന്ന് പറയുന്നത് വിവിധ വസ്തുക്കളാൽ മിശ്രിതമായിക്കൊണ്ടുള്ള ഒരു ഒരു ഇന്ദ്രിയ തുള്ളിയാണ്. മാതാപിതാവിൽ നിന്നും ബീജാണ്ടങ്ങൾ സങ്കലനം ചേർന്നുകൊണ്ട് അങ്ങനെ രൂപപ്പെട്ടത് കൊണ്ട് തന്നെ ഇതിൽ പലതും കൂടി ചേർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വാത, പിത്ത, കഫ തുടങ്ങി പല പ്രകൃതി വിശേഷണങ്ങളോടും കൂടിയതെന്ന നിലക്കാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ബീജത്തെക്കുറിച്ച് പല പഠനങ്ങളും വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പഠിക്കാവുന്നതാണ്. ഏതായാലും ഒരു ചെറു ബീജം ധാരാളം വസ്തുക്കളുടെ മിശ്രിതമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അതാണ് പലതും കൂടി ചേർന്ന് ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന് നുതുഫത്തുൻ അംശാജുൻ എന്ന് മനുഷ്യനെ പഠിച്ചു എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഈ മനുഷ്യന് വിധിവിലക്കുകളാകുന്ന പരീക്ഷണം അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞെടുത്ത് നിൽക്കുക, അവൻ പറഞ്ഞ രൂപത്തിൽ ജീവിക്കുക എന്ന ഒരു നിയമങ്ങൾക്കുള്ളിൽ കൊണ്ട് അതിനൊതുങ്ങി നിന്നുകൊണ്ട് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്നത് അള്ളാഹു മനുഷ്യന് നൽകിയ പരീക്ഷണമാണെന്നും ഈ പരീക്ഷണത്തിന് വിജയിക്കാൻ ആവശ്യമായ എല്ലാ ഉപാധികളും അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ചെവിയും കേൾവിയും കാഴ്ചയും, അതും അള്ളാഹു അവന് നൽകിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ ലോകം പരീക്ഷണത്തിൻ്റേതാണ് എന്നും എന്നേക്കുമുള്ള വിജയം കരസ്ഥമാക്കാൻ ഈ പരീക്ഷണ ഭൂമിയിൽ നമ്മൾ ഒരുപാട് പരീക്ഷിക്കപ്പെടുമെന്നും ആ പരീക്ഷണത്തിൽ സത്യവിശ്വാസികൾക്ക് വിജയം ലഭിക്കുമെന്നും അത് കാരണം അള്ളാഹുവിനു കീഴ്പ്പെടുത്തുകയും മരണശേഷമുള്ള ജീവിതത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തവന് വിജയം നൽകുമെന്നും അവനാണ് ബുദ്ധിമാനെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. ഒന്നുകിൽ മനുഷ്യനെല്ലാവരും നന്ദിയുള്ളവനായിക്കൊണ്ട് അല്ലെങ്കിൽ നന്ദി കെട്ടവനായിക്കൊണ്ട് വഴി വരും. ഒന്നുകിൽ ആളുകൾ നന്നാകും, അല്ലെങ്കിൽ പിഴച്ചു പോകും. രണ്ടാലൊന്നാണ് ഇവിടെ സംഭവിക്കുക. പ്രവാചകന്മാരെ നിയോഗിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്മാർക്ക് സഞ്ചരിക്കേണ്ട മാർഗരൂപം എങ്ങനെയാണ് അവരുടെ ജീവിതം അവർ രൂപപ്പെടുത്തേണ്ടതെന്ന് കൃത്യമായിട്ട് മനുഷ്യന് അള്ളാഹു ഡയറക്ഷൻ നൽകിയിട്ടുണ്ട്. എന്നാൽ കാണിച്ചു കൊടുത്ത മാർഗം സഞ്ചരിച്ച് അതിൽ ലക്ഷ്യസ്ഥാനത്തെത്തിയവർ നന്ദിയുള്ളവരായി മാറുകയും എന്നാൽ ആ സത്യ സൽപാന്താവിൽ നിന്നും വ്യതിചലിച്ച ആളുകൾ നന്ദി കെട്ടവരായി ഒടുവിൽ പരാജിതരാകുന്ന ഒരു അവസ്ഥാവിശേഷവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗത്തിനും അള്ളാഹു നൽകുന്ന കാര്യങ്ങളാണ് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഇന്നാ അഅ്തദ്നാ ലിൽ കാഫിരീന സലാസില വഅഗ്ലാലൻ വസഈറാ. ആ കാഫിരീങ്ങൾക്ക് അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ളത് കാൽ ചങ്ങലകളാണ്, സലാസില വ അഗ്ലാൽ വിലങ്ങുകളാണ്, പിന്നെ വസഈറ നല്ല അഗ്നി, ജ്വലിക്കുന്ന അഗ്നിയുടെ തീക്കുണ്ടാരവും അവർക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സത്യനിഷേധികളാവുന്ന കാഫിരീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തയ്യാർ ചെയ്തിട്ടുള്ള ശിക്ഷകളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കാൽ ചങ്ങലകളും അതേപോലെ തന്നെ കൈവിലങ്ങുകളും കത്തിജ്വലിക്കുന്ന നരകവും ഉണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. സത്യനിഷേധികൾക്ക് കാത്തിരിക്കുന്നതിനെക്കുറിച്ച് സൂറത്തുൽ ഹാഖയിൽ ഇതിൻ്റെ പല രൂപങ്ങൾ, പല ഘടനകൾ, പല വിശേഷണങ്ങൾ അവിടെ പറയുന്നുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാഹ് അത് പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, സോ ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറ. എന്നാൽ സത്യപാന്താവിൽ സഞ്ചരിച്ച് വിജയിച്ച ആ പുണ്യാത്മാക്കൾക്ക്, അബ്റാറുകൾക്ക്, ആ അവർക്ക് യശ്റബൂന മിൻ കഅസിൻ, അവർക്ക് പാനപാത്രത്തിൽ നിന്ന് കുടിപ്പിക്കുന്നതാണ് മദ്യം എന്നാണ്. കള്ള്, സ്വർഗത്തിലെ കള്ള് നമ്മൾ ഒരിക്കലും ഭൂമിയിലെ കള്ളിനോട് തുലനം ചെയ്യാൻ പാടില്ല, വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് അതിൽ അതിൻ്റെ ചേ ചേരുവയാകുന്നത് ഇൻഗ്രീഡിയൻറ്റ് മിസാജ്, അതിൽ ചേർത്തിട്ടുള്ള മിക്സ് ആകുന്നത് കാഫൂറ, കർപ്പൂരമായിരിക്കും. അള്ളാഹു ആലം അതിൻ്റെയൊക്കെ രുചിയും അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ആസ്വാദനവും എത്രത്തോളമാണെന്ന് നമുക്കൊരിക്കലും ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരിക്കലും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ ശ്രദ്ധിക്കരുത്. അത് വെഡ്ഡിത്തമാണ്, വങ്കത്തമാണ്. ഇവിടെ നമ്മളൊക്കെ ദുന്യാവിൽ അനുഭവിക്കുന്ന ഒരു കർപ്പൂരം, ഇവിടെ കാഫൂർ എന്നത് സ്വർഗത്തിലുള്ളൊരു കർപ്പൂരമാണ്. അതല്ല ആ കുടിപ്പിക്കപ്പെടുന്ന വെള്ളത്തിന് കർപ്പൂരത്തിൻ്റെ മണമുണ്ടെന്നാണ്. അതല്ല, സ്വർഗത്തിൽ കർ കാഫൂർ എന്ന് പറയുന്ന ഒരു നദിയുണ്ടെന്നും ആ നദിയുടെ വെള്ളം മിക്സ് ചെയ്തതായിട്ടുള്ള ഒരു പാനീയമാണ് കുടിപ്പിക്കുക എന്നൊക്കെ ഈ ആയത്തിൻ്റെ വിശദീകരണം പറഞ്ഞതായിട്ട് കാണാം. ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറാ എന്ന് പറഞ്ഞാൽ ഒരു തരം ജലം അള്ളാഹുവിൻ്റെ അടിമകൾക്ക് അവൻ കുടിപ്പിക്കും. അവ അവരതിൽ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് ആ വെള്ളം കുടിക്കാനും കുടിപ്പിക്കാനും ആസ്വദിക്കാനൊക്കെയുള്ള അവസരം അള്ളാഹു അവർക്ക് നൽകും. കാരണം ഈ പരീക്ഷണ ഭൂമിയിൽ കഷ്ടപ്പെട്ടതിൻ്റെ വിജയാഹ്ലാദ പ്രകടനങ്ങൾ സ്വർഗത്തിലാണ് മനുഷ്യൻ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. അള്ളാഹുവിനെ തൃപ്തി നേടിയ അടിമകൾക്ക് ആ പുഴയിൽ നിന്ന് പരിധിയില്ലാതെ കുടിപ്പിക്കും. അവരത് ഇഷ്ടാനുസരണം എത്രയെന്ന് പരിധിയില്ലാതെ കുടിപ്പി കുടിക്കാമെന്നും അവ അവ ആ ആ പറഞ്ഞ ആ പരിധിക്ക് ഒരു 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 ലിമിറ്റേഷൻ ഇല്ല എന്നും എത്രയും അവരുദ്ദേശിക്കുന്നത് എത്രയാണ്, അത് ഏത് സ്ഥലത്താണ്, ഏത് സമയത്താണ്, യഥേഷ്ടം ഒഴുകിക്കൊണ്ടു പോകാൻ പറ്റുന്ന നിലയിലുള്ള ഒരു നീരുറവയായിട്ട് സ്വർഗത്തിൽ അള്ളാഹു സ്ഥാപിച്ചു വെച്ചിട്ടുള്ള എന്നാണ് ആ പാനീയത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്. യൂഫൂന വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ. അവർ അവർ ചെയ്തതെന്താണ്? അവർ ദുനിയാവിൽ ചെയ്ത ചില സൽക്കർമ്മങ്ങളെ പറയാണ്. അവർ നേർച്ചകളൊക്കെ നിറവേറ്റുകയും ആപത്തുകൾ പാറിപ്പറപ്പിക്കുന്ന രൂപത്തിൽ ഒരു ദിവസത്തെ ഭയപ്പെടുത്തുകയും ഭയപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, യൂഫൂന ബിന്നദർ, മനുഷ്യന് ഒരുപാട് കടമകളുണ്ടായിരുന്നു, അതെല്ലാം അവർ പൂർത്തിയാക്കി. വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ, ആപത്ത് പറ പാറിപ്പറക്കുന്ന എന്ന് പറഞ്ഞാൽ വലിയ ആപത്തുകൾ ഉണ്ടാകുന്ന ഒരു ദിവസം, അത് ആ ദിവസം അത് മഹ്ശറയും ഖിയാമത്ത് നാളും അതിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിതം കൃത്യപ്പെടുത്തി ക്രമപ്പെടുത്തി ആ സൽ ആ ബോധം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ സൽക്കർമ്മങ്ങളും അതേപോലെ തന്നെ ദുഷ്കർമ്മങ്ങളും കൃത്യമായി മനസ്സിലാക്കാനും നേര് നെറികേടിനെ കൃത്യമായി വേർതിരിച്ചുകൊണ്ട് നന്മയിൽ അധിഷ്ഠിതമായ ജീവിതത്തെ അവർക്ക് രൂപപ്പെടുത്താനും സാധിച്ചു. അതിനാലാണ് അവർ വിജയിച്ചത്. അപ്പോൾ ഈ സ്വാലിഹീങ്ങൾക്ക് നന്മകൾ ചെയ്യാൻ വലിയ ശുഷ്കാന്തി കാണാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. നമ്മുടെ സൂറത്തിൻ്റെ പേര് നമുക്കറിയാം, മനുഷ്യൻ, മനുഷ്യത്വം, മനുഷ്യൻ എന്താവണം. ഇവിടെ ഖുർആൻ പറയാണ് വയുത്ഇമൂന ത്വആമ, അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിച്ച ആളുകൾ അവർ ഭക്ഷണം ഭക്ഷിപ്പിക്കുന്നു. ഹലാ ഹുബ്ബിഹി, ഇഷ്ടമായിട്ട്, അല്ലാതെ നിർബന്ധിപ്പിച്ചുകൊണ്ടോ വെറുപ്പോടുകൂടെയോ അല്ല, നല്ല മനസ്സോടുകൂടെ. മിസ്കീനൻ, പാവപ്പെട്ടവർക്ക്, യതീമൻ, അനാഥ കുട്ടികൾക്ക്, വ അസീറൻ, ബന്ധനസ്ഥനാക്കപ്പെട്ട ആളുകൾക്ക്, അവർക്കെല്ലാം ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. തങ്ങളുടെ കയ്യിലുള്ള ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് പോലും കൂടുതൽ പരിഗണന അർഹിക്കുന്ന ഇത്തരം അഗതി, അനാഥ, പാവപ്പെട്ട, ബന്ധനസ്ഥനാക്കപ്പെട്ടവർക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് മതിയാവും വിധം വരുമാനമില്ലാത്ത ആളുകൾക്ക് സഹായിക്കുക എന്ന മനുഷ്യത്വപരമായിട്ടുള്ള ഇടപെടലുകൾ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, യത്തീം എന്ന് പറഞ്ഞാൽ പിതാവ് മരണപ്പെട്ടു പോയ പ്രായപൂർത്തിയാവാത്ത കുട്ടിയാണ് അനാഥൻ. ബന്ധനസ്ഥം എന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ മുഫസ്സിറുകളും മറ്റുമൊക്കെ പറയുന്ന അനുസരിച്ചുകൊണ്ട് ഈ മുശ്രിക്കുകളാവട്ടെ മുസ്ലിമുകളാവട്ടെ രണ്ടും അതിൽ പെടും എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, അബൂ ഹനീഫ ഇമാമിൻ്റെ അബൂ ഹനീഫ ഇമാമിൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു കാഫിർ, ആ കാഫിറിനെ ജയിലിൽ അടക്കപ്പെട്ടപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള കാഫിറിനെ കാണാതെയായ അബൂ ഹനീഫ ഇമാമ് ജയിലിൽ പോയി അദ്ദേഹത്തിന് വേണ്ടി ജാമ്യം നിന്നുകൊണ്ട് രക്ഷപ്പെടുത്തിയ സംഭവം ചരിത്രങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പ്രത്യേകം പറയുന്നതിൻ്റെ ഒരു കോർ പോയിന്റ്, അതായത് ഈ ആയത്തിൻ്റെ ആകത്തുക രണ്ട് കാര്യങ്ങളാണ്. അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മനുഷ്യൻ്റെ ആരാധന രണ്ട് രൂപത്തിലാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, അത് കൃത്യമായിട്ട് നിർവഹിക്കുക. രണ്ട്, അള്ളാഹുവിൻ്റെ പടപ്പുകളാകുന്ന ഈ മനുഷ്യരോട്, മാനവരാശിയോടുള്ള ആ സ്നേഹപ്രകടനവും അവർക്കുള്ള സഹായഹസ്തങ്ങളുമാണ് എന്നാണ് റാസി ഇമാം ഈ രണ്ടായത്തുകളുടെ വിശദീകരണത്തിൽ പറയുന്നത്. ഭക്ഷണം നൽകുക എന്ന് പറഞ്ഞത് അവർക്ക് ആവശ്യമുള്ളതൊക്കെ നൽകും വിധം അവർക്ക് ഗുണം ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ്. കാരണം ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഒരാൾക്ക് വേണ്ടത് ഭക്ഷണമായതുകൊണ്ടാണ് ഭക്ഷണം നൽകുക എന്നത് പറഞ്ഞത്. കാരണം ഭക്ഷണം എന്നതിൻ്റെ മറ്റൊരു ഉദ്ദേശം മനുഷ്യൻ്റെ നിലനിൽപ്പിന് ഒരു അവിഭാജ്യ ഘടകമായതുകൊണ്ടാണ് അത് പ്രത്യേകം പരാമർശിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ നമ്മൾ പലിശ ഒരിക്കലും ഭക്ഷിക്കരുത്. അനാ അത് അനാഥരാകുന്ന വിദ്യാർത്ഥികൾക്ക് നൽകപ്പെടേണ്ട അല്ലെങ്കിൽ അത്തരം ആളുകളുടെ ധനത്തിൽ നിന്ന് നമ്മൾ മോഷ്ടിക്കരുത്. മറിച്ച് അനധികൃതമായിട്ട് നമ്മുടെ ധനം ഭക്ഷിക്കാതെ അത്യാവശ്യത്തിനുള്ളത് മാത്രം ഭക്ഷിക്കുക എന്നൊക്കെ ഖുർആൻ പലയിടത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക്, പാവപ്പെട്ടവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
ഇനി മറ്റു ചില ആളുകൾക്ക് ഭക്ഷണത്തെക്കാൾ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങൾ പലതും ഉണ്ടാകാം. ഒരുപക്ഷെ അവരുടെ മറ്റു പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അല്ലെങ്കിൽ അവർക്ക് വല്ല കൈസഹായവും അല്ലെങ്കിൽ മറ്റെന്ത് സഹായം എന്താണോ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ മനുഷ്യനായി തീരാൻ വളരെ പ്രധാനമാണ്. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ ശുകൂറാ. നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെ ആളുകളെ ഭക്ഷിപ്പിക്കുമ്പം നമ്മുടെ നമ്മൾ നമ്മുടെ മനസ്സിൽ കരുതേണ്ട കാര്യം എന്താണ്? അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഞാൻ ഭക്ഷണം നൽകുന്നത് എന്ന് അവർ പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ, നിങ്ങളിൽ നിന്നൊരു പ്രതിഫലമോ അല്ലെങ്കിൽ ഒരു പണമോ ഒരു പ്രശംസയോ ഒരു സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ അധികാരമോ ഒരു നന്ദിയോ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ വജ്ഹിനു വേണ്ടി പണിയെടുത്തവർക്ക് അള്ളാഹു പ്രത്യേകമായിട്ടുള്ള വലിയ പ്രതിഫലങ്ങൾ നൽകുന്നത്. അതായത് നമ്മളൊക്കെ മറ്റുള്ളവരെ സഹായിക്കുമ്പം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു പ്രധാനപ്പെട്ട ആശയമാണ്, അവരിൽ നിന്നും അവർക്ക് പണമുണ്ടാകുന്ന ഒരു സമയം എത്തിയാലോ, അല്ലെങ്കിൽ അവർക്ക് അധികാരമുണ്ടായാലോ, അതല്ലെങ്കിൽ അവരെന്നെ ബഹുമാനിക്കണമെന്നോ എന്നെ ആദരിക്കണമെന്നോ അവർക്കിടയിൽ എനിക്ക് വലിയ സ്വാധീനം ഉണ്ടാവണമെന്നോ മറ്റെന്ത് ലക്ഷ്യം പോലും, എത്രത്തോളം ചില അയിമത്തുകൾ പറയുന്നുണ്ട്, സ്വതക്ക നൽകുമ്പോൾ നമ്മൾ ദുആ ചെയ്യണമെന്ന് മുഖാബലയിൽ പറയാതിരിക്കലാണ് നൽകത് നൽകേണ്ടത്. കാരണം ദുആ ചെയ്യണം എന്ന് പറഞ്ഞൊരു കാര്യം നൽകുമ്പം സ്വാഭാവികമായിട്ടും ദുആഇന് വേണ്ടിയുള്ള ഒരു നൽകലായി തീരുന്നുണ്ട്. അവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, അള്ളാഹു പറയുന്നത് അള്ളാഹുവിൻ്റെ വജ്ഹ്, അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുമ്പം അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകും. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മൾ സ്വാന്തന സേവന സഹായഹസ്തങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പം നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാവേണ്ട ഒരു ചിന്തയാണ് നമ്മൾ നമ്മളെ ഖുർആൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം, ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ, സങ്കടത്താൽ മുഖം ചുളിഞ്ഞു പോകുന്ന ഒരു ദിവസം. അതെ, യൗമൻ അബൂസൻ ഖംതരീറ, ദുസ്സഹമാകുന്ന ഒരു ദിവസം ഞങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. അന്ത്യനാളിൽ ഉണ്ടാകുന്ന കാഠിന്യത്തിൻ്റെ രൂക്ഷത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസുകളിലും മറ്റും പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ, റബ്ബിൻ്റെ പൊരുത്തം ലഭിക്കാൻ അത് മാത്രമേ ഞങ്ങളുടെ ഉള്ളിലുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്ന നന്മകളെല്ലാം ആ പൊരുത്തം, റബ്ബിൻ്റെ പൊരുത്തം, റിളല്ലാ, അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ വേണ്ടിയാണ്. അതല്ലാതെ മറ്റൊരുവിധ പ്രശംസക്കോ സൽകീർത്തിക്കോ നിങ്ങൾക്കിടയിലുള്ള അധികാര വ്യാമോഹത്തിനോ വേണ്ടിയല്ല എന്ന് അവർ പറയും. അത് കാരണം അടുത്ത ആയത്ത് ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗമി വലഖാഹും നദ്റതൻ വസുറൂറാ. ആ അത് കാരണമായിട്ട് അന്ത്യദിനത്തിലുള്ള ആ ദിവസത്തിൻ്റെ വിപത്തിൽ നിന്നും അവർക്ക് അള്ളാഹു മുഖപ്രസന്നതയും നദ്റതൻ വസുറൂറൻ സന്തുഷ്ടിയും നൽകിയിട്ട് അവരെ അള്ളാഹു കാത്തു സൂക്ഷിക്കുന്നതാണ്. അന്നേ ദിവസം നമുക്കറിയാം, ഖിയാമത്ത് വലിയ അപകടം പിടിച്ച വിശ്വാസികൾക്കും സത്യവിശ്വാസികൾക്കും സൽക്കർമ്മങ്ങൾ കൊണ്ട് അവൻ്റെ ജീവിതം ധന്യമാക്കിയ ആളുകൾക്കും മാത്രം വിജയം അള്ളാഹു സംവിധാനിച്ച അല്ലെങ്കിൽ കണക്കാക്കി വെച്ചിട്ടുള്ള ആ ദിവസം വിയർത്ത് കുളിക്കും മറ്റുള്ളവർ. അവർ വളരെയധികം ക്ലേശത്തിലും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ പൊരുത്തം കാംക്ഷിച്ചതിനാൽ ഈ ദിനം അവർക്ക് വളരെയധികം സുഖമായിരിക്കും, സന്തോഷമായിരിക്കും. അവരുടെ മുഖങ്ങളിൽ പ്രസന്നത നമുക്ക് കാണാൻ കഴിയും. അവരുടെ മനസ്സിൽ സന്തോഷത്തിൻ്റെ ആധിക്യം അള്ളാഹു ഇട്ട് കൊടുക്കും. وَجَزَاهُمْ بِمَا صَبَرُوا جَنَّةً വഹരീറ. ഇങ്ങനെ മാനുഷിക പരിഗണന നൽകി മനുഷ്യരോടും റബ്ബിനോടുമുള്ള പട പടച്ചവനോടും പടപ്പുകളോടുള്ള കടപ്പാടുകൾ നിർവഹിച്ചവന് അവൻ്റെ പ്രതി അവർ ഭൂമിയിൽ ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ച് നന്മകൾക്ക് വേണ്ടിയിട്ട് പ്രതിസ പ്രതിസന്ധികൾ പ്രയാസങ്ങളെല്ലാം ക്ഷമിച്ച് സഹിച്ചതിൻ്റെ പേരിൽ ജസാഉഹും അവർക്കുള്ള പ്രതിഫലമാകുന്നത് ബിമാ സബറു അവരുടെ ക്ഷമ കാരണമായിട്ട് ജന്നത്തൻ വഹരീറ, അവർക്ക് സ്വർഗീയ തോട്ടങ്ങളും പട്ടുവസ്ത്രങ്ങളും അള്ളാഹു നൽകുമെന്നാണ് പറയുന്നത്. മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ക്ഷമയുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ബിമാ സബറു, ക്ഷമ കാരണമായിട്ടാണ് സ്വർഗം നൽകിയത്. നമുക്കറിയാം മൂന്ന് രൂപത്തിലാണ് മനുഷ്യന് ക്ഷമ ഉണ്ടാവേണ്ടത്. ഒന്ന്, ക്ഷമ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനോടുള്ള കടമകൾ നിർവഹിക്കാൻ, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ, പരീക്ഷണിൽ നിന്ന് സഹിക്കാൻ, ഇതിനെല്ലാം ക്ഷമ വേണം. ഭൂമിയിൽ ജീവിക്കുമ്പം അള്ളാഹു വിലക്കിയ വസ്ത്രങ്ങൾ വർജിക്കുന്നതിന് അതിനു പകരമായി അള്ളാഹു പട്ടുവസ്ത്രം നൽകി. നിങ്ങൾ നോക്കുക. അപ്പം ക്ഷമിക്കുക എന്നത് അവൻ്റെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി ക്ഷമിക്കണം, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കണം, അവനുണ്ടാകുന്ന പ്രതിസന്ധികളിൽ ക്ഷമിക്കണം. ഈ രൂപത്തിൽ ക്ഷമ അവൻ കൈകൊള്ളുമ്പോൾ ഇവിടെ അള്ളാഹു അവന് പല സന്തോഷങ്ങളും, പ്രത്യേകിച്ച് പട്ടുവസ്ത്രം പുരുഷന്മാർക്ക് പാടില്ല, അള്ളാഹു ഹറാമാക്കിയതാണ്. എന്നാൽ ആ ഒരു ഹറാമിൽ അവൻ ക്ഷമിച്ചതിൻ്റെ പേരിൽ സ്വർഗീയ തോട്ടങ്ങളും പട്ടുവസ്ത്രങ്ങളും അവന് അള്ളാഹു നൽകുന്നു. മുത്തഖീന ഫീഹാ അലൽ അറായികി ലാ യറൂന ഫീഹാ ശംസൻ വലാ സംഹരീറാ. മുത്തഖീന ഫീഹാ അലൽ അറായിക്, അതിലുള്ള അലങ്കൃതമായിട്ടുള്ള കട്ടിലുകൾ മേൽ അവർ ചാരിയിരുന്നു കൊണ്ട് ലാ യറൂന ഫീഹാ ശംസൻ വലാ സംഹരീറ, അവിടെ ചൂടോ അതല്ലെങ്കിൽ സംഹരീറ കൊടും തണുപ്പോ അവർ അവിടെ ഉണ്ടാവുകയില്ല. കടും ചൂട് വന്നാൽ നമുക്ക് പ്രയാസം ഉണ്ടാകും, തണുപ്പ് വന്നാലും പ്രയാസം ഉണ്ടാകും. അപ്പോൾ ഇതൊന്നുമില്ലാതെ ഒരു ബാലൻസിങ് ആയിട്ടുള്ള ഒരു ലൈഫാണ് സ്വർഗത്തിൽ. ശക്തമായ ചൂട് മൂലമോ കൊടും തണുപ്പോ അവർക്കൊരു വിഷമമായി പ്രയാസമായി ഉണ്ടാവുകയില്ല. എന്നാൽ നരകക്കാർക്ക് ശക്തമായ ചൂടായിരിക്കും. വദാനിയതൻ അലൈഹിം ളിലാലുഹാ വദുല്ലിലത് ഖുതൂഫുഹാ തദ്ലീല. പതിനാലാമത്തെ വചനം വചനം ഈ ആയത്തിൽ പറയുന്നത് എന്താ? വദാനിയതൻ അലൈഹിം ളിലാലുഹാ, അതിലുള്ള മരക്കൊമ്പുകൾ അവരുടെ മീതെ അടുത്തായിരിക്കും. ധന എന്ന് പറഞ്ഞാൽ അടുത്ത്, അലൈഹിം ളിലാലുഹ വദുല്ലിലത്ത് ഖുതൂഫുഹാ തദ്ലീല, അതിലുണ്ടാകുന്ന പഴക്കുലകൾ അതായത് പറിച്ചെടുക്കുവാൻ പറ്റുന്ന രൂപത്തിൽ വളരെ സൗകര്യപ്പെടുകയും ചെയ്യുന്ന രൂപത്തിലാണ് അള്ളാഹു സ്വർഗത്തിൽ മനുഷ്യന് ബാക്കിയുള്ള അനുഗ്രഹങ്ങൾ സമ്മാനിച്ച് സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്. പഴങ്ങൾ ആഗ്രഹിക്കുമ്പം തന്നെ ഇരുന്നോ നിന്നോ കിടന്നോ നിഷ്പ്രയാസം നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ പ്രത്യേക സൗകര്യങ്ങളോട് കൂടിയാണ് സ്വർഗത്തിലെ ഫലവൃക്ഷങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. വദാനിയത്തൻ അലൈഹിം ളിലാലുഹ, അതിൻ്റെ പഴക്കുലകളോ അത് പറിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ വളരെയധികം സൗകര്യപ്പെട്ട നിലയിലാണ് അള്ളാഹു അത് സംവിധാനിച്ചിട്ടുള്ളത്. വീണ്ടും സ്വർഗീയ സുഖങ്ങളെ വിശദീകരിക്കുകയാണ്. വയുതാഫു അലൈഹിം ബിആനിയത്തിൻ മിൻ ഫിദ്ദത്തിൻ വഅക്വാബിൻ കാനത് ഖവാരീറാ. വയുതാഫു അലൈഹിം ബിആനിയത്തിൻ മിൻ ഫിദ്ദ, വെള്ളിയാൽ വെള്ളിയാലുള്ള പാത്രങ്ങളെ കൊണ്ട് പാത്രങ്ങളെ കൊണ്ട് സ്ഫടികങ്ങളുടെ ചില ഈ കോപ്പകളുമായി, അക്വാബ് കോപ്പ കോപ്പ അക്വാബ് കാനത്ത് ഖവാരീറ, അത് സ്ഫടികമായിരിക്കും. അവരുടെ ചുറ്റും ചുറ്റി നടത്തുന്ന ആളുകൾ, ചുറ്റിക്കറങ്ങുന്ന ആളുകളുണ്ടാവും. അതായത് നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സേവനങ്ങൾക്കും വേണ്ടി ഈ സ്വർഗീയ ആളുകൾക്കിടയിൽ സെർവൻറ്റുമാർ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ടാകും. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആ സ്വർഗം നീ പ്രദാനം ചെയ്യണേ അള്ളാഹ്. ഖവാരീറ മിൻ ഫിദ്ദത്തിൻ ഖദ്ദറൂഹാ തഖ്ദീറ. ആ അതിനെക്കുറിച്ച് പറയുകയാണ്, വെള്ളി കൊണ്ടുള്ള പാത്രങ്ങൾ, വളരെ ഖവാരീർ എന്ന് പറഞ്ഞാൽ സ്ഫടികമായിട്ടുള്ള മയ മയ മയത്തിലുള്ള പാത്രങ്ങൾ. അവർ അതിൻ്റെ കണക്ക് അതെങ്ങനെയാണ് സംവിധാനിച്ചത് നമുക്ക് ഇന്നൊരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത അവർണ്ണനീയമായ സ്വർഗത്തിൻ്റെ കഥകളാണ് അള്ളാഹു ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതായത് പാത്രം വെള്ളിയാണെന്നും പിന്നെ അത് ഖവാരീറ സ്ഫടികമാണെന്നും എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ? നമ്മളിന്ന് കാണുന്നത് പോലെയുള്ള വെള്ളിയായിരിക്കില്ല, മറിച്ച് സ്ഫടിക സമാനമായിട്ടുള്ള അത്രയും ഉന്നതമായിട്ടുള്ള പാത്രങ്ങളായിരിക്കും. ഓരോരുത്തരുടെയും ഹിതത്തിനും ആവശ്യത്തിനും അനുസരിച്ച് ആ പാത്രങ്ങളിൽ അള്ളാഹു നിറക്കപ്പെടും. നമ്മൾ പറയാണ്, ഓ ഒരു ഗ്ലാസ് വേണ്ട, അര ഗ്ലാസ് മതി. അതാണ് തഖ്ദീറ. അള്ളാഹു എത്രയാണോ കണക്കാക്കുന്നത് കുടിക്കുവാനുള്ള ആഗ്രഹം തീരുന്നത് വരെ ഒരാൾക്ക് വേണമെന്നാണെങ്കിൽ അപ്പോൾ ആ പാത്രത്തിലുള്ള വെള്ളവും അതേ രൂപത്തിൽ തീരാതെ അദ്ദേഹത്തിൻ്റെ ദാഹം ക്ഷമിക്കുന്നത് വരെ, എന്നാൽ ക്ഷമിച്ചാൽ അവസാനിച്ചു പോകുന്ന രൂപത്തിൽ അള്ളാഹു അത് കണക്കാക്കും. വയുസ്ഖൗന ഫീഹാ കഅസൻ കാന മിസാജുഹാ സൻജബീലാ. സ്വർഗീയ സുഖങ്ങളെക്കുറിച്ച് പറയുകയാണ്, അവർക്കതിൽ മദ്യം നിറച്ച ഒരു തരം പാനപാത്രവും കുടിക്കുവാൻ നൽകപ്പെടുന്നു. വയുസ്ഖൗന ഫീഹാ കഅസൻ കാന മിസാജുഹാ സൻജബീല. അതിൻ്റെ ചേരുവ നേരത്തെ നമ്മൾ പറഞ്ഞത് കാഫൂറായിരുന്നെങ്കിൽ ഇവിടെ ഇഞ്ചിയാണ് പറയുന്നത്. വളരെ ഇഞ്ചി മിഠായിയൊക്കെ, അതായത് ആസ്വാദ്യകരമായിട്ട് അറബികൾക്കൊക്കെ വല്ലാതെ പുകഴ്ത്തി കവിതകളൊക്കെ രചിച്ചത് കാണാൻ പറ്റും ഇഞ്ചിയെക്കുറിച്ച്. അപ്പോൾ അത്തരം നല്ല രുചികരമായിട്ടുള്ള പാനീയങ്ങളാണ് അള്ളാഹു ഇവർക്ക് വേണ്ടിയിട്ട് മനുഷ്യത്വം, മനുഷ്യൻ്റെ വില കൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച് നന്മകളാൽ ജീവിതം ധന്യമാക്കിയ ആളുകൾക്ക് അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഐനം ഫീഹ തുസമ്മ സൽസബീല. അതിൻ്റെ പേരാണ് സെൽസബീൽ എന്നാണ് അതിന് പേര് വെച്ചിട്ടുള്ളത് എന്നാണ് തുസമ്മ, ആ അരുവിക്ക് പേര് വെച്ചിട്ടുള്ളത് എന്നാണ് ഖുർആൻ പറയുന്നത്. വയതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ. ശാശ്വതയായിട്ടുള്ള ചില കുട്ടികളാണ് അവരുടെ ചുറ്റിലും സേവനത്തിന് വേണ്ടിയിട്ട് കറങ്ങുക. ഇത് നമ്മൾ സൂറത്തുൽ വാഖിയയുടെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ അവരുടെ മറ്റു പല കാര്യങ്ങളും അവിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇദാ റഅയ്തുഹും ഹസിബ്തഹും ലുഅ്ലുഅൻ മൻസൂറാ. മുത്തുകൾ വിതറിയതുപോലെയാണ് നമുക്ക് അവരെ കണ്ടാൽ തോന്നുക. ആ രൂപത്തിലാണ് നമ്മ അവരെ അള്ളാഹു അവിടെ സംവിധാനിക്കുക. സ്വർഗത്തിലുള്ള കുട്ടികളെക്കുറിച്ച് പറയുമ്പോഴും മറ്റുമൊക്കെ ഖുർആൻ പറയുന്ന ഈ അടുത്ത ആയത്ത് വഇദാ റഅയ്ത സമ്മ റഅയ്ത നഈമൻ വമുൽക്കൻ കബീറാ. വലിയ അനുഗ്രഹങ്ങളും വലിയ രാജകീയതയും അവിടെ നമുക്ക് കാണാൻ കഴിയും. നഈമൻ വമുൽക്കൻ കബീറാ, വർണ്ണിക്കാനാവാത്ത സുഖങ്ങളും വിവിധ അധികാരങ്ങളും അവിടെ ഉണ്ടാകും. ഇവിടെ പറഞ്ഞ അധികാരം കൊണ്ടുള്ള ഉദ്ദേശം എന്താണ് എന്നതിനെക്കുറിച്ച്, മുൽക്ക് എന്നതിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളുണ്ട്. അതിന് പറയുന്നത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു പ്രത്യേക സമ്മാനങ്ങളുമായി മലക്കുകൾ അവരുടെ അടുക്കലേക്ക് വരാൻ അവരോട് അനുവാദം ചോദിക്കുന്നതിനെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതായത് മലക്ക് മനുഷ്യനോട് അനുവാദം ചോദിക്കേണ്ട ഒരു വലിയ അധികാരം അള്ളാഹു സ്വർഗത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു നൽകും എന്നാണെന്നും, അതല്ല അള്ളാഹുവിനെ കാണാനുള്ള സൗഭാഗ്യം, അതാണല്ലോ ആ സൗഭാഗ്യമാണല്ലോ ഏതൊരുത്തനും ആഗ്രഹിക്കുന്നത്. അതാണ് സൗകാ നഴീം എന്നതുകൊണ്ടുള്ള ഉദ്ദേശമെന്നും ഭൂമിയിൽ രാജാക്കന്മാർക്ക് കിരീടം വെക്കുന്നത് പോലെ അവർക്ക് സ്വർഗത്തിൽ പ്രത്യേക കിരീടം നൽകപ്പെടുമെന്നുമാണെന്നും ഇങ്ങനെ പല വ്യാഖ്യാനങ്ങളുണ്ട്. ഏതാണെങ്കിലും സ്വർഗീയസ്ഥരായ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന വലിയ പ്രതിഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ allah അടുത്തത് മറ്റൊരു ഭാഗത്ത് നമുക്ക് പറയാം. ഇൻഷാ allah ഇത് ഒന്നാം ഭാഗമാണ്. രണ്ടാം ഭാഗത്ത് നമുക്ക് ബാക്കിയുള്ള പത്ത് ആയത്തുകൾ കൂടി ഓതി പൂർത്തിയാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇരുപത് ആയത്തുകളാണ് നമ്മൾ ഓതിച്ച് ഓതി പൂർത്തിയാക്കിയിട്ടുള്ളത്. പതിനൊന്ന് ആയത്തുകൾ രണ്ടാം ഭാഗത്തിൽ ഇൻഷാ allah നമുക്ക് വിശാലമായി ചർച്ച ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
صلوا على خير الأنام محمد.